Bigg Boss Malayalam season സെവനിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ് അനുമോൾ. ആദ്യ ആഴ്ചകളിൽ ഗ്രൂപ്പായുള്ള ആക്രമണത്തിന് ഇരയായത് അനുമോളിന് ഫാൻസിന്റെ എണ്ണം കൂട്ടുകയായിരുന്നു. ദിവസങ്ങളോളം കണ്ടന്റ് ഉണ്ടാക്കുന്നത് അനുമോളെ ചുറ്റിപ്പറ്റി മാത്രമായിരുന്നു എന്നതായിരുന്നു ഹൗസിലെ അവസ്ഥ. എന്നാൽ ഇപ്പോൾ കളി ആകെ മാറിയിരിക്കുകയാണ്. കരച്ചിൽ കാർഡ് അനുമോൾ ഇപ്പോൾ എടുക്കുന്നില്ല. അതോടെ കണ്ടന്റ് തീർന്നു എന്നാണ് അനുമോൾ ഹേറ്റേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾ ബിഗ് ബോസിലെ വിജയി ആകാൻ സാധ്യത ഇല്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പുകളിൽ വ്യക്തമാക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ബിഗ് ബോസ് അൻപത് ദിവസം പിന്നിടുമ്പോൾ ഒരു അനുമോൾ ഹേറ്റർ എന്ന നിലയ്ക്ക് ആകെയുള്ള ആശ്വാസം അനു വിന്നറാകാൻ ഇനിയും ഒരു അൻപത് ശതമാനം സാധ്യത പോലുമില്ല എന്നുള്ളത് മാത്രമാണ്. അൻപത് ദിവസം അനുവിന്റെ നാടകവും കരച്ചിലും സദാചാരവും മാത്രമായിരുന്നു കണ്ടന്റ്. എല്ലാം ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്, thanks to wild cards and challengers. അനുമോളെ ഇപ്പോഴത്തെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ഉള്ള ഫാൻസിനെ വെച്ച് നൂറ് ഡേയ്സ് അവിടെ നിൽക്കണം എന്ന് മാത്രമാണ്. അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഒന്നുമില്ലേലും ഓവർ ഡ്രാമ മോങ്ങൽ ഒന്നും കാണണ്ടല്ലോ. അനുവിന്റെ ഫാൻസും ഹേറ്റേഴ്സും ഒരുപോലെ ആഗ്രഹിക്കുന്നത് അനുവിന്റെ ഊള കണ്ടന്റ് ഇല്ലാത്ത ബിഗ് ബോസ് തന്നെയാണ്. അനുവിന്റെ ഫാൻസൊക്കെ ആദ്യം പുറത്ത് പറയുന്നത് ഞങ്ങൾ ആദില നൂറയുടെ ഫാൻസാണ്, അല്ലെങ്കിൽ അനീഷിന്റെയോ ഷാനവാസിന്റെയോ ഫാൻസ് ആണ് എന്നായിരുന്നു. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഒരാളുടെ ഫാൻ ആണെന്ന് ഓപ്പൺ ആയി പറയാൻ കൂടി ഫാൻസിന് നാണക്കേടുള്ള കണ്ടസ്റ്റന്റ് അനുമോൾ മാത്രമായിരിക്കും. അനുമോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് ആശ്വാസമുള്ള ഒന്ന് തന്നെയാണ്. പക്ഷേ ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്നവർ അനുവിനെ പോലെ തന്നെ അർഹതയില്ലാത്തവർ ആണെന്ന് ഓർക്കുമ്പോൾ ആ ആശ്വാസം അങ്ങ് പോയി കിട്ടും. താമസിയാതെ അനുമോൾക്ക് മൂന്നാം സ്ഥാനവും നഷ്ടമാകും. അവിടെ ലക്ഷ്മി കയറിയിരിക്കും. ടോപ്പ് ഫോറിൽ അനീഷ്, ഷാനവാസ്, ലക്ഷ്മി, അനുമോൾ തന്നെയാകും വരുന്നത്. പുരോഗമന കേരളത്തിന് അഭിമാനിക്കാൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ആഹ്ലാദിപ്പിൻ ആർമാദിപ്പിൻ എന്നാണ് ആ കുറിപ്പ്. എന്തായാലും ഈ കുറിപ്പിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം താഴെ മടിക്കാതെ കമന്റ് ചെയ്യൂ.